Bigg Boss Malayalam season 6ന്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് പറയാനുള്ളത് സിബിനെ പറ്റിയാണ്. സിബിൻ ചെയ്തത് തെറ്റ് എന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ അറിയാതെ സംഭവിച്ചതാകാം, അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് സംഭവിച്ചതാകാം. എന്തൊക്കെയായാലും തെറ്റ് തെറ്റല്ലാതെ ആകുന്നില്ല. ദേഷ്യമൊക്കെ നിയന്ത്രിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന പോകുന്ന ആളിനാണ് ബിഗ് ബോസിന്റെ cup. Bigg Boss Malayalam season 6 മത്സരാർത്ഥിയായ ജാസ്മിൻ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ്. എന്ന് പറഞ്ഞിട്ട് ജാസ്മിനോട് എന്ത് മോശം പ്രവൃത്തിയും കാണിക്കാമെന്ന് ഇല്ല. ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റില് നമ്മുടെ സിബിന് നല്ല രീതിയിൽ പ്രൊവോക്ക് ആകുന്നുണ്ട്. പക്ഷേ അവിടെ മറ്റൊരു വശം പറയുകയാണെങ്കിൽ അതിൽ ആരായാലും പ്രൊവോക്കായി പോകും. അത്രയ്ക്കുണ്ടായിരുന്നു നമ്മുടെ ജാസ്മിന്റെ പെർഫോമൻസ്. ജാസ്മിൻ്റേത് അത്രയ്ക്കും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫൈറ്റ് ആയിരുന്നു. നോറയും ഏതാണ്ട് ജാസ്മിനെ പോലെയൊക്കെ ആയി വരുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ഒത്തു നിൽക്കുക, അവര് വഴക്കിടുമ്പോൾ പ്രൊവോക്ക് ആവാതിരിക്കുക, അതൊക്കെ തന്നെ സത്യത്തിൽ ഒരു വലിയ ടാസ്ക് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെല്ലാം അതിജീവിച്ച് നിയന്ത്രണം വിടാതെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാകണം ബിഗ് ബോസ് സീസൺ 6ന്റെ കപ്പ് കൊണ്ടുപോവേണ്ടത്. പിന്നെ നമ്മുടെ സിബിൻ ചെയ്തത് തെറ്റാണ്. അതുകൊണ്ട് എന്തായാലും നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ വക വാണി ഉണ്ടാകും. അടുത്തതായിട്ട് ജാസ്മിനെ പറ്റിയാണ് പറയാനുള്ളത്. ജാസ്മിനും ജിൻഡോയുമായിട്ടൊരു വഴക്ക് നടന്നു. സത്യത്തിൽ ഇത് കാണുന്ന മലയാളികൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാകും, അയ്യോ തനി സ്വരൂപം ഇതാണോ ജാസ്മിനെ എന്ന്. അത്തരത്തിലായിരുന്നു ജാസ്മിന്റെ പ്രകടനം. 2024 താൻ തെറിവിളി നിർത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ജാസ്മിൻ. അപ്പോൾ തെറിവിളി നിർത്തിയിട്ട് ഇങ്ങനെ, അപ്പോൾ തെറിവിളി എങ്ങനെ നിർത്താതിരുന്നെങ്കിലുള്ള ജിന്റോയുടെ അവസ്ഥ എന്താകുമായിരുന്നു ഗൈസ്? എന്നിട്ട് വായി തോന്നിയതെല്ലാം ജാസ്മിൻ ജിന്റോയെ വിളിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് മനസ്സിൽ വിളിച്ചിട്ടുണ്ട് എന്നുമാണ് ജാസ്മിൻ പറയുന്നത്. പിന്നെ എന്തായാലും ഇനിയിപ്പോ ജാസ്മിനെ പറ്റി എനിക്ക് എന്താ പറയേണ്ടത് എന്നറിയില്ല. കുറെ കൂടെയൊക്കെ നിലവാരം ഇതുപോലുള്ളൊരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് കാണിക്കാമായിരുന്നു. പിന്നെ വെളുത്തതെല്ലാം പാലല്ല എന്ന് പഴമക്കാർ പറയുന്നത് ജാസ്മിനുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിലും കൂടുതലൊക്കെ ജാസ്മിനെ പറ്റി എന്ത് പറയാനാണ് എനിക്കറിയില്ല. ഇതൊക്കെ കാണുന്ന പ്രേക്ഷകർ തന്നെ വിലയിരുത്തട്ടെ. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് റസ്മിനെ പറ്റിയിട്ടാണ്. റസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിയമലംഘനം കാണിച്ചിരിക്കുകയാണ്. നമ്മുടെ നോറയും ജാസ്മിനും ജയിലിൽ കിടക്കുവാണ്. ജയിലിൽ കിടക്കുമ്പോൾ ജയിലിനകത്തുള്ള ഫുഡ്, ജയിലിൽ ഫുഡ് കൊടുക്കും, അത് മാത്രമേ കഴിക്കാവൂ. നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള ഫുഡൊന്നും അങ്ങോട്ട് കഴിക്കാൻ പാടില്ല, ലക്ഷറി ഫുഡ്സ് ഒന്നും കഴിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഈ റസ്മിൻ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് കുറച്ച് പനീർ എടുത്തിട്ട് നോറയ്ക്കും ജാസ്മിനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തായാലും ചിലപ്പോൾ റസ്മിൻ പാവത്തം തോന്നി ചെയ്തതാകാം, അല്ലെങ്കിൽ റസ്മിനോട് ഒരു പാവം തോന്നട്ടെ പ്രേക്ഷകർക്കെന്ന് കരുതിയൊക്കെ ചെയ്തതാകാം. എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ നിയമങ്ങൾക്ക് അതെതിരാണ്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടൻ ഇത് ചോദിക്കുക തന്നെ ചെയ്യും. റസ്മിന് നന്നായി കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ജയിലിനകത്തിരുന്ന് നമ്മുടെ ജാസ്മിനും നോറയും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് 2024 അപ്പോൾ നമ്മുടെ മലയാളികൾ എല്ലാവരും അല്ലെങ്കിൽ എല്ലാവരും മാറി ചിന്തിച്ചു തുടങ്ങും എന്നും, പിന്നെ ഇങ്ങോട്ട് മാത്രമല്ല കാറ്റ് വീശുന്നത്, അങ്ങോട്ടും കാറ്റ് വീശാമെന്നും പിന്നെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് നമ്മുടെ ജാസ്മിൻ പറയുന്നത്. ഇപ്പൊ ജാസ്മിൻ തന്നെ എത്രയൊക്കെ വെള്ള പൂശാൻ ശ്രമിച്ചാലും ഇതെല്ലാം കാണുന്ന മലയാളികള് അവർക്ക് ഒരു വിലയുണ്ടാകും, അല്ലെങ്കിൽ അവരൊരു മനസ്സിൽ കരുതുന്നുണ്ടാകും. അതൊന്നും മാറ്റാനായിട്ട് ജാസ്മിൻ ഇനി പറ്റുമോ എന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് താഴോട്ട് പോയിരിക്കുന്നു ജാസ്മിന്റെ പ്രകടനങ്ങൾ. ഇനിയും ചിലപ്പോൾ ജാസ്മിൻ വിചാരിച്ചാൽ, ഗെയിം മാറ്റി പിടിച്ച് നോക്കിയാൽ ചിലപ്പോൾ മാറാമായിരിക്കാം. അതിനെപ്പറ്റി എനിക്ക് പറയാനറിയില്ല. എന്തായാലും ജാസ്മിനെ ഈ പറയുന്നതൊന്നും കൊണ്ട് ഒന്നും ജാസ്മിൻ വിചാരിക്കുന്നത് പോലെ ഒരു മാറ്റം ജാസ്മിൻ ഉണ്ടാക്കാൻ കഴിയില്ല. ജാസ്മിന്റെ അച്ഛനോ അമ്മയോ ജാസ്മിനുമായിട്ട് വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന പയ്യനോ പോലും ജാസ്മിന്റെ ഈ പ്രകടനങ്ങൾ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. പിന്നെയാണോ ഈ മലയാളികൾക്ക്, മറ്റുള്ള പ്രേക്ഷകർക്ക് ജാസ്മിനെ മനസ്സിലാക്കണമെന്ന് പറയുന്നത്? ജാസ്മിന്റെ ഈ മാറ്റം അവർ പോലും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അടുത്തതായിട്ട് ലാലേട്ടൻ ചോദിക്കാൻ സാധ്യതയുള്ള വിഷയം ഹൈജീനെ പറ്റിയുള്ള വിഷയമാണ്. അവിടെ പ്രധാനമായും വരുന്നത് ജിന്റോയും ജാസ്മിനുമായിട്ട് നടന്ന വഴക്ക്, അതിനുശേഷവും കാല് വെക്കരുത് എന്ന് പറഞ്ഞിട്ടും പിന്നെയും ജാസ്മിൻ കാല് പൊക്കി നമ്മുടെ സോഫയിൽ ഇരിക്കുന്നത്, പിന്നെ വാഷ്റൂമിലും ആ ഏരിയയിലും ഒക്കെ ചെരുപ്പ് യൂസ് ചെയ്യാൻ നടക്കുന്നവർക്ക് ഒക്കെ എതിരെ ഇന്ന് ഹൈജീനെ പറ്റി ലാലേട്ടൻ സംസാരിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇതിനൊക്കെ അവരെല്ലാവരും മറുപടി പറയേണ്ടി വരികയും ചെയ്യും. അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത് പ്രമോയെ പറ്റിയിട്ടാണ്. സിബിൻ ജാസ്മിനെതിരെ ആക്ഷൻ കാണിച്ചത് ലാലേട്ടൻ ചോദ്യം ചെയ്യും എന്ന രീതിയിലുള്ള പ്രമോയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യാം. ഇനിയും അപ്ഡേറ്റ്സുകളുമായി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.